ഇന്നു ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് മംഗളാദേവി കണ്ണകി ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഇടുക്കി ജില്ലയിലെ കുമളിയിലെ പ്രശസ്തമായ ക്ഷേത്രമാണ് മംഗളാദേവി കണ്ണകി ക്ഷേത്രം. മംഗളദായിനി സങ്കല്പത്തിലുള്ള ശ്രീ ഭദ്രകാളിയാണ് പ്രതിഷ്ഠ. വർഷത്തിൽ ചിത്രാ പൗർണമി ദിവസമാണ് ക്ഷേത്രം തുറക്കുന്നതും പൂജകൾ നടക്കുന്നതും. മധുര ചുട്ടരിച്ചതിനു ശേഷം കണ്ണകി ദേവി എത്തിച്ചേർന്ന ഇവിടം കേരളത്തിലെ ഏക കണ്ണകി ക്ഷേത്രം കൂടിയാണ്. കൂടാതെ 108 ദുർഗാലയങ്ങളിൽ ഉൾപ്പെട്ട ക്ഷേത്രമാണിത്. പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിന് 14 കിലോമീറ്റർ ഉള്ളിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം ശരാശരി സമുദ്രനിരപ്പിൽ നിന്നും 1337 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. തമിഴ്നാട് സംസ്ഥാനവും ഈ ക്ഷേത്രത്തിന്റെ അവകാശം ഉന്നയിക്കുന്നു. ചിത്രാപൗർണമി നാളിൽ ധാരാളം ഭക്തർ ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. പാണ്ഡ്യനാടായ മധുരാപുരി ചുട്ടരിച്ച ശേഷം കണ്ണകി ചേരനാട്ടിലെത്തി എന്ന ഐതിഹ്യത്താലാണ് ഇവിടെ ക്ഷേത്രം ഉണ്ടായതെന്ന് കരുതപ്പെടുന്നു. പുരാതന ചേര ശൈലിയിൽ ശിലാപാളികൾ അടുക്കി വെച്ച നിർമ്മാണ രീതിയാണ് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം കണ്ണകി ഇവിടെ നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് പോയതായും ഐതിഹ്യം.